വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുവാൻ കരാർ ചെയ്ത അറുന്നൂറ് മീറ്റർ ഭാഗം ടാറിംഗ് നടത്തിയില്ലെന്ന് പരാതി. ഇതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
നിരന്തര പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിലെ പശുമല ജംഗ്ഷൻ മുതൽ വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വരെയും ഇവിടെ നിന്ന് പശുമല ഗേറ്റ് വരെയുമുള്ള ഭാഗം ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കാൻ തീരുമാനമായത്. എന്നാൽ റോഡിലെ അറുന്നൂറ് മീറ്ററോളം ഭാഗം ടാർ ചെയ്യാത്തതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണം. അടിയന്തരമായി ഇത്രയും ഭാഗം ടാറിംഗ് നടത്തണമെന്ന് പൊതുപ്രവർത്തകനായ ടി എച്ച് അബ്ദുൾ സമദ് ആവശ്യപ്പെട്ടു.
ഇതിപ്പോൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ശാപം കിട്ടിയ റോഡെന്നാണ് പൊതുവെ ആളുകളുടെ സംസാരം, ജനസംസാരം. എന്താണെന്ന് ചോദിച്ചാൽ ഈ ബ്ലാമല റോഡ്, വണ്ടിപ്പെരിയാർ എൻ എച്ചിൽ നിന്ന് ബ്ലാമല വരെയുള്ള പത്ത് പതിനാറ് കിലോമീറ്റർ റോഡ് വളരെ മോശമായിട്ട് എപ്പോഴും കിടക്കുന്നു. ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്തിന്റെ തൊട്ടടുത്ത് വളരെ ചിരപുരാതനമായ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രമെന്ന് പറയുന്നത് എൻ എച്ചിൽ നിന്ന് ആ, ഒന്നര കിലോമീറ്റർ മാറി ഒന്നേ മുക്കാൽ കിലോമീറ്റർ, രണ്ട് കിലോമീറ്ററിനടുത്ത് വരുന്ന ഒരു ക്ഷേത്രമാണ്. അതുവരെയുള്ള യാത്ര പോലും ഒന്ന് സഞ്ചാരയോഗ യോഗ്യമാക്കാൻ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ കൊണ്ടോ എം എൽ എ എം പിമാരെ കൊണ്ടോ സാധിക്കത്തില്ല. നമുക്കറിയാം, ഇതിന്റെ ഒരു നിയമപ്രശ്നം എന്ന് പറയുന്നത് എം പിക്ക്, നേരത്തെ എം പി പണിതെന്ന നിലയ്ക്ക് എം പിക്ക് പണിയാൻ സാധിക്കത്തില്ല എന്ന് പറയുമ്പോഴും ത്രിതല പഞ്ചായത്ത് ദേ പണിയുന്നു, ദേ പണിയുന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ നടന്നൊരു സംഭവം ആളുകൾക്ക് പ്രതികരിക്കാൻ ഒക്കില്ല. പ്രതികരിച്ചു കഴിഞ്ഞാൽ വേറെ ചില സംഭവങ്ങൾ നടക്കുന്നതുകൊണ്ട് ആരും പ്രതികരിക്കാറില്ല. ആദ്യത്തെ ഒരു അറുന്നൂറ് കിലോമീറ്റർ, അറുന്നൂറ് മീറ്റർ ജില്ലാ പഞ്ചായത്ത് എസ് പി രാജേന്ദ്രൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഫണ്ട് ഉപയോഗിച്ച് പണിതിട്ടുണ്ട്. അതിനുശേഷം കുറേ ഭാഗം പഞ്ചായത്ത് ആ, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അമ്പലത്തിനപ്പുറത്തോട്ട് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പണിതിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കാണുന്ന ഇത്രയും ഭാഗം മനുഷ്യന് നടക്കാൻ പോലും മേലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്.
രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്താതിരുന്ന വണ്ടിപ്പെരിയാർ എസ് എൻ സ്കൂൾ മുതൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം വരെയുള്ള ഭാഗത്തെ കോൺക്രീറ്റിംഗും ടാറിംഗും നടത്തുവാൻ ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചത്. പാറമട ഭാഗത്ത് വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഭാഗം മാത്രമാണ് കരാറുകാരൻ കോൺക്രീറ്റ് ചെയ്തത്. വിഷയത്തിൽ ഇടപെട്ട വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മാണ പ്രവർത്തികൾ എത്രയും വേഗം തീർക്കുന്നതിന് കരാറുകാരന് നോട്ടീസ് നൽകാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി.